അങ്ങനെ കർഷകരുടെ ദിനമെത്തി. കർഷകരെ പറഞ്ഞാൽ ഒരുപാട് ലാഭമൊന്നുമില്ല കേട്ടോ. പാവം കഷ്ടപ്പെട്ട് പണിതിട്ടേ പന്നിയായിട്ടും മയിലായിട്ടും പ്രകൃതിക്ഷോഭമായിട്ടും ഒന്നുമില്ല വെച്ചാൽ വെള്ളം അല്ലെങ്കിൽ വരൾച്ച, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇതിൻ്റെ പിറകിൽ. ഇവർക്ക് ഇപ്പം എന്താ അറിയണ്ടത്, അവർക്ക് ആ ട്രാക്ടർ പൂട്ടുമ്പോൾ അതിൻ്റെ പിറകിൽ നടക്കുക, സഞ്ചി എടുത്തിട്ട് അത് വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ അത്രയ്ക്ക് അല്ലേ. അപ്പോൾ അവർക്ക് ആ ട്രാക്ടർ വരുമ്പോൾ ഒരു രസമാണ്. പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ, എൻ്റെ അമ്മോ, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഇഷ്ടം പോലെ രണ്ട് കേമന്മാരൊക്കെ നോക്കിയേ, വലിയ സൂപ്പർവൈസർമാരാ. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് പേര് ഈ പാടം നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് മാത്രമാണ് ഇത്ര ആൾക്കാർ, ഇല്ലെങ്കിൽ ഇത്ര ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നല്ല രസമാണ്. ഇനിയിപ്പോൾ ഇത് ഫസ്റ്റ് പണ്ടത്തെ വീല് മാറിയിട്ടോ, അപ്പോൾ ഇതിൻ്റെ ട്രാക്ടറിൻ്റെ വീല് കുറച്ച് മാറ്റമുണ്ട്. അത് കാരണം കുട്ടികൾക്ക് അടുത്തൂടെ നടക്കാം. മറ്റേതാവുമ്പോൾ ഔ ചെറിയ കുട്ടികൾ കണ്ടാ ഒരു രസമാണ് ഈ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ മീനൊക്കെ പിടിച്ചുകൊണ്ട് പോകാനേ. അതവർ കൊണ്ടുപോയി വീട്ടിൽ വളർത്താനും കിട്ടാം. കടാപ്പുറം എന്നല്ലല്ലോ ഇവിടെ, ഇപ്പം കടാപ്പുറം ഇല്ലാത്തതുകൊണ്ടേ അവർ പിള്ളേരിങ്ങനെ ട്രാക്ടർ പൂട്ടുന്ന ദിവസം നോക്കിയിരിക്കും, അങ്ങനെ ഇറങ്ങും വന്നിട്ട്. വീല് കണ്ടോ, ഇതിൻ്റെ ബാക്കിലത്തെ വീലുണ്ടല്ലോ, വലിയ വീലില്ല, ചെറുതാ. അതിൻ്റെ ഉള്ളിലുണ്ട് അങ്ങോട്ട് അടിച്ച് ഒതുക്കിയാണ്ട് ഒറ്റ ചാലേ വേണ്ടൂ. മറ്റേ ട്രാക്ടറൊക്കെ 3 ചാല് പൂട്ടിയേ 3-4 ചാല് പൂട്ടണം ഈ ഇത് വരുന്നൊക്കെ. ഇത് ഒറ്റ ചാലേ പൂട്ടുള്ളൂ, പക്ഷെ പൈസ കുറച്ച് കൂടും. എന്നാലെന്താ, ക്ലിയറാവും. അതായത് പുല്ലിൻ്റെ തണ്ടൊക്കെ ഒടിച്ച് ഒടിച്ച് മെനയാക്കിയിട്ടിടുക. അപ്പോൾ നല്ല രസം തോന്നിട്ടോ വീഡിയോ, നമ്മളെ ട്രാക്ടർ കൂടെ ഉണ്ടാക്കുക, അതുകൊണ്ട് എടുത്തത് മാത്രം. കണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ thank you, good bye.